ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 2 ഗീതാവിഷയസംഗ്രഹം. ശ്ലോകം 69, പേജ് നമ്പർ 169. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമീ യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഃ. പദാനുപദം. സർവഭൂതാനാം സകല ജീവികൾക്കും നിശ രാത്രി, യാ യാതൊന്നാണോ, തസ്യ അതിൽ ആ രാത്രിയിൽ, സംയമി സംയമി, ജാഗർതി ഉണർന്നിരിക്കുന്നു, യസ്യാ യാതൊന്നിൽ പകൽ, ഭൂതാനി ജീവജാലങ്ങൾ, ജാഗ്രതി ഉണർന്നിരിക്കുന്നുവോ, സാ അത്, പശ്യതഃ അന്തർദൃഷ്ടിയുള്ള, മുനേഹ മുനിക്ക്, നിശ നിശയാകുന്നു.
വിവർത്തനം: സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ഭാവാർത്ഥം: ബുദ്ധിമാന്മാർ രണ്ടു വിധമുണ്ട്. വിഷയസുഖപൂർത്തിക്കു വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തിയുപയോഗിക്കുന്നവരും അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരും. അന്തർമുഖനായ ഋഷിയുടെ ചിന്താശീലനായ മനുഷ്യന്റെ പ്രവർത്തനരംഗം ഭൗതിക കൃത്യങ്ങളിൽ വ്യാപൃതരായവർക്ക് രാത്രിയാണ്. എന്നാൽ ഭൗതികവാദികൾക്ക് ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അങ്ങനെയുള്ള രാത്രിയിൽ നിദ്രയിലാണ്ടുപോകുന്നു. അന്തർദൃഷ്ടിയായ ഋഷിയാകട്ടെ ഭൗതികകർമ്മികളുടെ ഈ രാവിൽ ഉണർന്നുതന്നെയിരിക്കുന്നു. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയാനന്ദമനുഭവിക്കുന്നു. ഭൗതികപ്രവർത്തനങ്ങളിലേർപ്പെട്ടവനോ ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം നിദ്രാണനാകയാൽ വിവിധങ്ങളായ ഇന്ദ്രിയസുഖങ്ങളെപ്പറ്റി കിനാവു കാണുകയും അങ്ങനെ നിദ്രാവസ്ഥയിൽ സുഖദുഃഖങ്ങളെ മാറിമാറി അനുഭവിക്കുകയുമാണ്. അന്തശ്ചക്ഷുസ്സായ മനുഷ്യൻ പ്രാപഞ്ചിക സുഖാസുഖങ്ങളെപ്പറ്റി എപ്പോഴും ഉദാസീനനാണ്. പ്രത്യാഘാതങ്ങളിൽ അസ്വാസ്ഥ്യം കൊള്ളാതെ അയാൾ ആത്മസാക്ഷാത്കാരത്തിനായുള്ള പ്രവർത്തനം തുടരുന്നു. ഹരേ കൃഷ്ണ.